പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എങ്ങനെ ഉപയോഗിക്കാമെന്നും ഈ ട്രാൻസ്ലേറ്ററിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഫീച്ചറുണ്ട്. അതായത് നമ്മുടെ ഫോണിലെ ഭാഷകൾ ഏത് ഭാഷയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും സംസാരിക്കാം. മാത്രമല്ല നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഭാഷകൾ ഓട്ടോമാറ്റിക്കായി, നിങ്ങൾക്ക് മലയാളം മാത്രമേ അറിയാവൂന്നുണ്ടെങ്കിലും മലയാളത്തിൽ നിങ്ങൾ പറയുന്നത് ഇംഗ്ലീഷിലോ തമിഴിലോ ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും മാറ്റിയെടുക്കുന്ന രീതിയിലേക്ക് അടിപൊളി ഫീച്ചർ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലെ ഏറ്റവും പുതിയ ഫീച്ചറുകളും ഇതുകൊണ്ട് സാധാരണക്കാർക്കുണ്ടാകുന്ന ഉപയോഗങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഇപ്പോൾ നിങ്ങളുടെ ഫോണിൽ നിന്നും ഈ ഒരു Google translate ഓപ്പൺ ചെയ്താൽ ഇതുപോലൊരു ഇന്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് അറിഞ്ഞൂടാത്തൊരു ഭാഷ സംസാരിക്കുന്ന ഒരാളുമായി ലൈവായിട്ട് എങ്ങനെ സംസാരിക്കാം എന്നാണ്. ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും താഴെയുള്ള Live Translate എന്നുള്ള ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത് ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ സംസാരിക്കുന്ന ആളാരാണ്, നിങ്ങൾക്ക് മലയാളമാണ് അറിയാമെങ്കിൽ നിങ്ങൾ മലയാളം എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുക. നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് ആരാണോ ആ ഭാഗത്തേക്കുള്ള ആളുടെ ഭാഷയും സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ധാരാളം ഭാഷകൾ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഷ സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളോട് സംസാരിക്കാൻ വരുന്ന ആളുടെ ഭാഷ ഇവിടെ സെലക്ട് ചെയ്യുക. തുടർന്ന് രണ്ട് ഭാഷയും സെലക്ട് ചെയ്തതിന് ശേഷം പുറകിലേക്ക് വന്ന് നമ്മൾ ഈ Live Translate എന്ന ഭാഗത്തായി ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഈ Live Translate എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആവും. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറയുന്ന ഈ ഒരു മൈക്കിന്റെ ബട്ടൺ കാണിക്കുന്നിടത്താണ് നമ്മൾ ഇതിന്റെ പ്രവർത്തനം തുടങ്ങുന്നത്. ഇത് ചെയ്യുന്നതിന് മുമ്പായി നമ്മൾ നമ്മുടെ സെറ്റിംഗ്സിൽ ചെറിയൊരു കാര്യം ചെയ്തു വെക്കണം. അതിനായി നമ്മൾ ഏതാണ്ട് ഏറ്റവും മുകളിലുള്ള ഈ ഒരു സെറ്റിംഗ്സ് എന്ന ഭാഗത്തേക്കൊന്ന് വരിക. ഈ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായ ഒരു കാര്യം ചെയ്യേണ്ടത് നമ്മുടെ മാനുവൽ മൈക്ക് എന്നുള്ളതിനെ ഓഫ് ചെയ്തിടുകയും ഓട്ടോ പ്ലേ ബാക്ക് എന്നുള്ളത് ഓൺ ചെയ്ത് വെക്കുകയും ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് ടെക്സ്റ്റ് സൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റ് സൈസ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്ത് വെച്ചതിന് ശേഷം ഇതിന്റെ ഇവിടെയുള്ള ഈ ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത് നിങ്ങൾക്കിപ്പോൾ ലൈവ് ട്രാൻസ്ലേറ്റർ ഓപ്പൺ ആണ്. ഇതിൽ നിങ്ങൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്കും ഇംഗ്ലീഷുകാരൻ മലയാളത്തിലേക്ക് നിങ്ങളോട് സംസാരിക്കും. ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം. അതിനായി ഞാനിപ്പോൾ ഈ സ്റ്റാർട്ട് എന്നുള്ള ഈ ഓപ്ഷനിൽ ഞാൻ ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. ഇത്രയും ചെയ്ത് നിങ്ങൾ സ്റ്റാർട്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഹലോ സുഹൃത്തെ, താങ്കളുടെ പേര് എന്താണ്?
Hello, friend. What is your name?
Hi, my name is Technotraveller.
Hi, എന്റെ പേര് ടെക്നോ ട്രാവലർ എന്നാണ്.
നിങ്ങൾ എവിടെ നിന്നും വരുന്നു?
Where are you from?
I am from Russia.
ഞാൻ റഷ്യയിൽ നിന്നുള്ളതാണ്.
നിങ്ങൾക്ക് സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു.
I believe you are well.
I am fine.
ഞാൻ സുഖമായിരിക്കുന്നു.
നിങ്ങളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുന്നതിനായി ഇതാ നമ്മൾ നേരത്തെ എടുത്ത ആ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന ബട്ടൺ മാത്രം പ്രസ് ചെയ്താൽ മതി. അത് ഓട്ടോമാറ്റിക്കായി അവിടെ സ്റ്റോപ്പ് ആകുന്നതാണ്. തുടർന്ന് ഈ ഭാഗത്തു നിന്നും എക്സിറ്റ് ചെയ്യുന്നതിനായി ഇതായി ബാക്ക് എന്നുള്ള ബട്ടൺ കൊടുത്ത് ഇവിടെയായി എക്സിറ്റ് എന്നുള്ളത് നിങ്ങളൊന്ന് കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നും എക്സിറ്റ് ആവും. അപ്പോൾ ട്രാൻസ്ലേറ്ററിന്റെ ആദ്യത്തെ ലൈവ് ട്രാൻസ്ലേറ്റർ സെക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്കിതിന് തൊട്ട് മുകളിലുള്ള ഭാഗത്തായി പോയിട്ട് ദാ ഈ ഒരു ഇന്റർഫേസിൽ കിടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ദാ ഈ ഒരു ഭാഗത്തായി നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മലയാളത്തിലോ ഇംഗ്ലീഷിലോ നിങ്ങൾക്ക് അറിയാവുന്ന ഭാഷയിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൺവെർട്ട് ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണിത്. ഇവിടെയായി നിങ്ങൾക്കിപ്പോൾ മലയാളമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, ഇംഗ്ലീഷാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്കിവിടെ റൈറ്റ് ചെയ്യുന്നതിനായി ദാണ്ട ഇവിടെയുള്ള ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൈ കൊണ്ട് എഴുതുന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ തന്നെ Google Translate റെഡിയാക്കി തരും. നിങ്ങൾക്ക് ഒരു ഐഫോണോ മറ്റോ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ട്രാൻസ്ലേറ്റർ അകത്ത് കയറി ഇതുപോലെ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതി കൊടുത്താൽ ഇവിടെയായി നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതുന്നത് തൊട്ട് താഴെയായി ഇംഗ്ലീഷിലേക്ക് കൺവെർട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ എഴുതി നിങ്ങൾക്ക് അവിടെ നിന്നും കോപ്പി ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഭാഗത്ത് കൊണ്ടുപോയി പേസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുന്നതിനും സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് എഴുതുന്ന കാര്യങ്ങൾ ഇതുപോലെ കൺവെർട്ട് ചെയ്ത് തരുന്നതിനും ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൻ്റെ ഈ പറയുന്ന ഭാഗത്തു നിന്നും നമുക്ക് സാധിക്കാൻ കഴിയുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു കാര്യം പറയുന്നു, നിങ്ങൾ മലയാളത്തിൽ പറയുന്നത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യണമെങ്കിൽ ദാ ഈ മൈക്കിൻ്റെ എംബ്ലത്തിൽ പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എഴുതി തരും. ഇത് ഞാൻ ആ മൈക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? തുടർന്ന് ഞാൻ ആ മൈക്ക് സ്റ്റോപ്പ് ചെയ്തു. കണ്ടോ, താഴെയായി നമുക്ക് ഇംഗ്ലീഷിലേക്ക് വന്നു. ഇത്തരത്തിൽ നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് ഇവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മലയാളമാണ് കോപ്പി ചെയ്യേണ്ടതെങ്കിലും നിങ്ങൾക്ക് മലയാളത്തിൽ പറയുന്ന കാര്യങ്ങൾ മലയാളത്തിൽ എഴുതുന്നതിനേക്കാളും നല്ലത് ഇവിടെ നിന്നും കോപ്പി ചെയ്ത് മറ്റൊരു സ്ഥലത്ത് നിങ്ങൾക്ക് വാട്സാപ്പിലേക്ക് കൊടുക്കണം. മലയാളത്തിൽ ഒരുപാട് എഴുതാനുണ്ടെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും ടൈപ്പ് ചെയ്യുന്നതിന് പകരം അടിച്ച് എഴുതി കൊടുത്ത് അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടാതെ നിങ്ങൾക്കിപ്പോൾ ഇംഗ്ലീഷിലേക്കാണെങ്കിൽ ഇംഗ്ലീഷ് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുക, കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുക. ഇതല്ല നിങ്ങൾക്ക് മറ്റൊരു രീതിയിൽ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് വീണ്ടും ബാക്ക് വരുന്നു. ബാക്ക് വന്നതിന് ശേഷം ഇവിടെയായി തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഇംഗ്ലീഷിലോ മറ്റുള്ള ലാംഗ്വേജിലുള്ള ഒരു സാധനം, നിങ്ങളിപ്പോൾ ഒരു ബി ബി സി ന്യൂസ് നിങ്ങൾ നിങ്ങൾക്ക് വായിക്കണം. നിങ്ങൾക്ക് നേരെ നിങ്ങളിപ്പോൾ ബി ബി സി ന്യൂസാണ് എടുത്തിരിക്കുന്നത് വയ്ക്കുക. ഞാനിപ്പോൾ ബി ബി സി ന്യൂസ് ഇവിടെ നിന്ന് റീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ എനിക്കിതിനെ ഒന്ന് മലയാളത്തിലാക്കി തരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ ആ ന്യൂസ് ഒന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ നിന്ന് ഇതിനെ ഒന്ന് കോപ്പി ചെയ്യുകയാണ്. എനിക്ക് ആവശ്യമായ ഭാഗം മാത്രം ഞാൻ ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് നേരെ കൊണ്ടുവന്ന് നമ്മുടെ ആ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ തന്നെ ആ ഇംഗ്ലീഷ് ഇതിനെ ഒന്ന് കൺവെർട്ട് ചെയ്യുക, തിരിച്ചിടുക. അതായത് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ ഭാഗത്തിനെ നമ്മളിവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിൽ കൺവെർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് തിരിഞ്ഞു വന്നു. തുടർന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഇപ്പോൾ കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യം നിങ്ങൾ ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഇംഗ്ലീഷിൽ കൊണ്ടുവന്ന സാധനം നിങ്ങൾ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നിങ്ങൾക്ക് മലയാളത്തിൽ ഇവിടെ നിന്നും ഈസി ആയിട്ട് വായിക്കുന്നതിനും നിങ്ങളെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ സഹായിക്കും. അപ്പോൾ മലയാളം ഇംഗ്ലീഷ് എന്നുള്ള സ്ഥലത്ത് നിന്നും നമ്മളിപ്പോൾ നേരത്തെ സെലക്ട് ഏത് ലാംഗ്വേജ് ആണെങ്കിലും നമുക്ക് ആ പേസ്റ്റ് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കതിനെ കൺവെർട്ട് ചെയ്ത് തരുന്നതിനും സാധിക്കുന്നതാണ്. അതായത് ഏത് ഭാഷയിലേക്ക് നിങ്ങൾക്ക് മാറ്റി തരുവാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്ത് ഇവിടെയുള്ള ഒരു ക്യാമറ എന്ന് പറഞ്ഞ സാധനം കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം, ഈ ക്യാമറയുടെ ഉപയോഗം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നാളിപ്പോൾ ഈ ക്യാമറ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഈ ക്യാമറ ഓപ്പൺ ചെയ്ത് എനിക്ക് എവിടെയെങ്കിലും ഇപ്പോൾ ഞാനിപ്പോൾ മലയാളം ഇംഗ്ലീഷ്, എനിക്ക് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കാണ് കൺവെർട്ട് ചെയ്യേണ്ടുന്ന രീതിയിൽ ഞാൻ ഇതിനെ ഒന്ന് മാറ്റുകയാണ്. എനിക്കിപ്പോൾ ഒരു ഇംഗ്ലീഷിലുള്ള ഒരു ഇതാണ് എനിക്ക് മാറ്റേണ്ടത്. എനിക്ക് പഠിക്കാനുള്ള പുസ്തകത്തിലുള്ള സാധനമാണ്, എനിക്കത് മനസ്സിലാവുന്നില്ല. ഞാനപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാനിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇതിനെ ഞാൻ ഇംഗ്ലീഷിനെ മലയാളത്തിലേക്ക് മാറ്റിയിട്ട് എൻ്റെ ക്യാമറയാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തേക്ക് നിങ്ങൾ പറഞ്ഞിരുന്നു. നേരെ നമുക്ക് ആ വേണ്ട ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നു, കൺവെർട്ട് ചെയ്യേണ്ട ഭാഗത്തേക്ക് കൊണ്ടുപോയി ഞാൻ അവിടെ നിന്ന് സെലക്ട് ചെയ്ത് ഞാൻ ആ ഫോട്ടോ എടുക്കുന്ന ഭാഗത്തേക്ക് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ആ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആയി ഇതിനകത്ത് മലയാളത്തിലേക്ക് വന്നിരിക്കുന്നത്. തുടർന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ മുഴുവനായി നമുക്കിവിടെ നിന്നും കോപ്പി ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ മുകളിലേക്കും താഴേക്കും വച്ച് ഇതിനെ മുകളിലായി ഇവിടെ നിന്ന് കോപ്പി എന്നുള്ള ഓപ്ഷൻ താഴെ വന്നു. ഈ കോപ്പിയിൽ പ്രസ് ചെയ്താൽ അത് കൊണ്ടുപോയി എവിടെയെങ്കിലും നമുക്ക് പേസ്റ്റ് ചെയ്ത് നേരത്തെ പോലെ നമുക്ക് വാട്സാപ്പിൽ തന്നെ കൊണ്ടുവരാം. ഞാൻ ആ വാട്സാപ്പിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് ഞാൻ താഴെ കൊടുത്തു കണ്ടോ, നമ്മളെടുത്ത കാര്യങ്ങൾ കംപ്ലീറ്റ് ഉണ്ടോ, എന്തൊക്കെയാണെന്നും കോഴ്സിലേക്കും ബ്ലോക്കിലേക്കുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത് കംപ്ലീറ്റ് മലയാളത്തിലേക്ക് അടിച്ച് റെഡിയാക്കി തന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് പഠിക്കുന്ന ആൾക്കാർക്കും നമുക്ക് ഭാഷ അറിഞ്ഞൂടാത്ത ആൾക്കാർക്കും ഇനി ഇത്തരം കാര്യങ്ങൾ മലയാളത്തിൽ ഇംഗ്ലീഷിലോ ഏത് ലാംഗ്വേജിലേക്ക് മാറ്റുന്നതിന് ഒരു തടസ്സവുമില്ലാതെ ഉപയോഗിക്കാൻ ഈ ഒരു Google Translate സഹായത്തോടെ നമുക്ക് കഴിയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയും ധാരാളം ഫീച്ചറുകൾ ഇതിലുണ്ട്. വല വീഡിയോ ഒരുപാട് വലുതായി പോകുന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോ താഴെ കമൻറ്റായി ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. നമസ്കാരം.